നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ക്ഷയരോഗമുക്തം പദ്ധതി കാര്യക്ഷമമല്ലെന്ന് വെൽഫെയർ പാർട്ടി.
ക്ഷയരോഗമുക്ത ഭാരതം പദ്ധതിക്കായി വലിയ രീതിയിൽ ഫണ്ടുകൾ ചെലവഴിക്കുമ്പോഴും 100 ദിന തീവ്ര ബോധവൽക്കരണ ക്യാമ്പയിൻ ഉദ്ഘാടന മാമാങ്കങ്ങൾ ജില്ലയിൽ നടക്കുമ്പോഴും ക്ഷയരോഗം പകരുന്നത് തടയാനുള്ള കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശ്വാസകോശ ക്ഷയരോഗം വായുവിലൂടെ പടരുന്ന സാഹചര്യങ്ങൾ കൃത്യമായി പഠിച്ച് കാരണങ്ങൾ ഇല്ലായ്മ ചെയ്യുവാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. ഇതിനായി ഗ്രാമീണ മേഖലയിൽ തന്നെ പദ്ധതികൾ നടപ്പിലാക്കണം. ബാർബർ ഷോപ്പുകളിൽ ഉൾപ്പെടെ യാതൊരു മുൻകരുതലും ഇല്ലാതെയാണ് ജീവനക്കാർ പ്രവർത്തിക്കുന്നത്. ബാർബർ ഷോപ്പുകളിൽ മാസ്ക് നിർബന്ധമാക്കുക, ബാർബർമാർക്ക് മെഡിക്കൽ ഫിറ്റ്നസ് കാർഡ് നിർബന്ധമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് പി.എം. ഷാജഹാൻ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി, കേരള ആരോഗ്യ വകുപ്പ് മന്ത്രി, ഡിഎംഒ തൃശൂർ എന്നിവർക്ക് അപേക്ഷ മെയിലിലൂടെ സമർപ്പിച്ചത്. News desk, CCV.